നീയും ഞാനും Episode മുപ്പത്തിമൂന്ന്. രചന Shamseena, അവതരണം ലിൻസി. തൻ്റെ മാറിൽ തളർന്നുറങ്ങുന്ന പാറുവിനെ ഒരരികിലേക്ക് മാറ്റിക്കിടത്തി ജിത്തു കട്ടിൽ നിന്നും എഴുന്നേറ്റു. ഫോൺ എടുത്ത് സമയം നോക്കുമ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ കോളേജിലേക്ക് വിളിച്ച് രണ്ട് ദിവസത്തെ ലീവ് പറഞ്ഞ് ഫ്രഷ് ആവാൻ കയറി. പാറു ഉണരണ്ട എന്ന് കരുതി മുറിയുടെ വാതിൽ പതിയെ ചാരി അടുക്കളയിലേക്ക് ചെന്നു. ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് രണ്ട് ചായ ഇട്ടു. ഒരു ഗ്ലാസ് ചായ അവന് വേണ്ടി ഗ്ലാസ്സിലേക്ക് പകർത്തി ബാക്കിയുള്ളത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു വെച്ചു. ചായയുമായി ഉമ്മറത്തെ തിണ്ണയിൽ വന്നിരുന്ന് പത്രമെടുത്ത് അതിലൂടെ ഒന്ന് കണ്ണുകൾ ഓടിച്ചു. കണ്ണുകളൊന്ന് ഇടവഴിയിലേക്ക് പാളി വീണതും വിച്ചു അതിലൂടെ പോകുന്നത് കണ്ടു. ജിത്തു തന്നെ കണ്ടെന്ന് മനസ്സിലായതും ബൈക്കിൻ്റെ വേഗത കൂട്ടി മുന്നോട്ട് പാഞ്ഞു. ജിത്തു ഒരു ചിരിയോടെ പത്രം മടക്കി വെച്ച് അകത്തേക്ക് നടന്നു. പാറു എണീക്കുമ്പോൾ ജിത്തു അരികിലില്ലായിരുന്നു. ശരീരമെല്ലാം ഇപ്പോഴും വേദനിക്കുന്നതുകൊണ്ട് അവൾ കിടന്ന കിടപ്പിൽ തന്നെ മൂരി നിവർന്ന് എഴുന്നേറ്റിരുന്നു. സമയം പത്താവാറായിരുന്നു. ഇത്രയും സമയം താൻ ഉറങ്ങിയോ എന്ന് ചിന്തിച്ചുകൊണ്ട് വേഗം കുളിച്ച് ഫ്രഷായി വന്നു. ജിത്തുവിനെ അന്വേഷിച്ച് താഴേക്ക് ചെന്നപ്പോൾ അവൻ പറമ്പിലായിരുന്നു. ജിത്തേട്ടാ, അടുക്കളയിലെ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് തന്നെ ഉറക്കെ വിളിച്ചു. ദാ വരുന്നു, തൊടിയിലെ ഏതോ ഭാഗത്തുനിന്നും മറുപടി വന്നു. കുറച്ചു കഴിഞ്ഞത് ആള് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കാവ്യമുണ്ടും വെള്ള നിറത്തിലുള്ള സ്ലീവ്ലെസ് ബനിയനുമാണ് വേഷം. നന്നായി വിയർത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും ആളവിടെ നല്ല അധ്വാനത്തിലായിരുന്നെന്ന്. തലയിൽ കെട്ടിയ തോർത്തഴിച്ച് കുടഞ്ഞു തോളിലേക്കിട്ടവൻ അടുത്തുള്ള പൈപ്പിൽ നിന്നും കാലിലെ ചെളിയെല്ലാം കഴുകിക്കളഞ്ഞ് പാറുവിനടുത്തേക്ക് വന്നു. അവൻ അടുത്ത് വന്നതും രണ്ട് കൈകൾ കൊണ്ടും ചുറ്റി വരിഞ്ഞ് നെഞ്ചിലേക്ക് മുഖം വെച്ചങ്ങനെ നിന്നു. ദേഹം മുഴുവനും വിയർപ്പാ, നീ അങ്ങോട്ട് മാറിയേ. ജിത്തു അവളെ അടർത്തി മാറ്റാൻ നോക്കിയെങ്കിലും ചിണുങ്ങിക്കൊണ്ട് അവൾ അവനിലെ പിടുത്തം മുറുക്കി. പാറു, കുറച്ചു നേരം കൂടെ. സ്വരം കടുത്തതും അവൾ പറഞ്ഞു. ജിത്തു പിന്നീട് ഒന്നും പറഞ്ഞില്ല. അവളെയും ചേർത്ത് പിടിച്ച് അങ്ങനെ നിന്നു. ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ഒട്ടൊരു നിമിഷം കഴിഞ്ഞ് അവനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇല്ല, ലീവാക്കി. നിനക്ക് വയ്യാത്തല്ലേ? അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറി. അതൊക്കെ ഇന്നലെ തന്നെ മാറിയില്ലേ? വെറുതെ ലീവെടുത്തു. നേരം വൈകിട്ടൊന്നുമില്ല, ഞാൻ വേണേ പോവാം. കുസൃതി ഒളിപ്പിച്ചവൻ ഗൗരവത്തോടെ പറഞ്ഞതും പാറു കണ്ണുകൾ കൂർപ്പിച്ചൊന്ന് നോക്കി. അങ്ങനെ ഇപ്പൊ പോവണ്ട. അവൻ്റെ നെഞ്ചിലിട്ട് ഒരു കുത്തു കൊടുത്ത് അടച്ചു വെച്ചിരുന്ന കാസറോൾ തുറന്നു നോക്കി. ജിത്തേട്ടനാണോ ഉണ്ടാക്കിയേ? ഇടിയപ്പം കണ്ട് കണ്ണുകൾ വിടർത്തി അവൾ ചോദിച്ചു. പിന്നെ ഞാനല്ലാതെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? കെറുവോട് ചോദിക്കെ പാറു അവൻ്റെ കവിളിലൊന്ന് പിച്ചി. ആ പിണങ്ങല്ലേ മാഷെ, ഞാൻ ചുമ്മാ ചോദിച്ചല്ലേ. നീ ഇതൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ടുവെക്ക, നല്ല വിശപ്പുണ്ട്. ഞാൻ ഈ മുഷിഞ്ഞൊക്കെ മാറിയിട്ട് വരാം. അവൻ മുറിയിലേക്ക് പോയതും പാറു അതെല്ലാം എടുത്ത് ടേബിളിലേക്ക് വെച്ചു അവനെയും കാത്തിരുന്നു. ജിത്തു വന്നതും ഇരുവരും ഒരുമിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെഴുന്നേറ്റു. ദിവസങ്ങൾ സന്തോഷകരമായി തന്നെ മുന്നോട്ട് നീങ്ങി. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന പോലെയായിരുന്നു ജിത്തു പാറുവിനെ നോക്കിയിരുന്നത്. ഇത്രയും നാൾ അവഗണിച്ചതിനുള്ള പ്രായശ്ചിത്തമായി അവൻ അവളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. ആരുടെയും ശല്യമില്ലാതെ അവർ അവരുടെ ആ കുഞ്ഞു ലോകത്തിൽ പരസ്പരം പ്രണയം പങ്കിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞ് ജിത്തു കോളേജിലേക്ക് പോയി തുടങ്ങി. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നവരെ അവൾക്കവിടെ തനിച്ചിരിക്കുന്നത് വല്ലാത്ത മുഷിപ്പായിരിക്കും.
ഇക്കാരണത്താൽ പാറു മിക്ക ദിവസവും അവനുമായിട്ട് പിണങ്ങും. ആ പിണക്കം പിന്നെ മാറണമെങ്കിൽ ഒന്നുകിൽ അവളെയും കൂട്ടി പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടേക്കും പോകാതെ അവളുടെ അടുത്ത് തന്നെ ഇരിക്കണം. ഈ കൊച്ചു കൊച്ചു പിടിവാശികൾക്കെല്ലാം യാതൊരു മടിയും കാണിക്കാതെ ജിത്തു കൂട്ടു നിൽക്കും. ഇടയ്ക്കൊരു ദിവസം രേഖ ഡോക്ടറെ പോയി കണ്ടിരുന്നു. ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് ആദ്യം തന്നെ ഡോക്ടർ ചോദിച്ചത് ഇപ്പോഴൊരിക്കും ഇപ്പോഴൊരു ബേബിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നായിരുന്നു. ഇല്ലെന്ന് രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. വേറെ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല, കുറച്ച് രക്തക്കുറവ് കാണുന്നുണ്ടെന്ന് പറഞ്ഞ് മൂന്ന് മാസത്തേക്കുള്ള വിറ്റമിൻ ടാബ്ലറ്റ്സ് കുറിച്ച് കൊടുത്തു. ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ, ബേബി പ്ലാനിങ് ഉണ്ടോന്ന്. കാറിലേക്ക് കയറി സീറ്റ് ബെൽറ്റ് വലിച്ചിട്ടുകൊണ്ട് ജിത്തു കുസൃതിയോടെ അവളെ നോക്കി. യാതൊരു ചമ്മലും കൂടാതെ അവൻ പറയുന്ന കേൾക്കെ അവൾക്ക് ആകെ എന്തോ പോലെ തോന്നി. എന്തെന്നില്ലാത്തൊരു പരവേശം ഉടലാകെ വന്ന് മൂടുന്ന പോലെ. എപ്പോ എന്ത് ഇതിനെപ്പറ്റി പറഞ്ഞാലും നീ ഇങ്ങനെ ചുവക്കുന്നത് എന്തിനാ? അത് കാണുമ്പോഴാണ് എൻ്റെ കൺട്രോൾ മൊത്തം പോകുന്നത്. കാർ മുന്നോട്ടെടുക്കുന്നതിനിടയിൽ അവളുടെ കവിളിലൂടെ വിരലുകളാൽ തഴുകിക്കൊണ്ട് അവൻ പറഞ്ഞു. ജിത്തേട്ടാ. അവളൊന്ന് ചിണുങ്ങി നാണത്തോടെ മുഖം പൊത്തി. ഈ നാണമൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്, വീട്ടിലേക്കൊന്ന് എത്തിക്കോട്ടെ. വീണ്ടും അവനിൽ കുറുമ്പ് നിറഞ്ഞു. വണ്ടി അപ്പോഴേക്കും മെയിൻ റോഡിലേക്ക് കയറിയിരുന്നു. റോഡിൽ നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ പിന്നീടൊരു സംസാരത്തിന് നിൽക്കാതെ ജിത്തു ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. പാറു അറിയാതെ പോലും അവനെ ഒന്ന് നോക്കിയില്ല. വീട്ടിലെത്തി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിക്കെ അവൾക്കുള്ളിൽ നാണമോ പരവേശമോ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. ജിത്തുവിൻ്റെ ഉത്സാഹമോ അതോ പാറുവിൻ്റെ പരവേശമോ എന്തുകൊണ്ടാണെന്നറിയില്ല. പെട്ടെന്ന് തന്നെ വീടെത്തി. ജിത്തു കാർ പോർച്ചിലേക്ക് കയറ്റിയിരുന്ന സമയം കൊണ്ട് പാറു അതിൻ്റെ ഫയലും മരുന്നുകളും ഒക്കെ എടുത്ത് ഇറങ്ങി അകത്തേക്ക് കയറിയിരുന്നു. ജിത്തു ചെല്ലുമ്പോൾ കാണുന്ന ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കുന്ന പാറുവിനെയാണ്. തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ പാറു അവനെ കണ്ടിരുന്നില്ല. ജിത്തു പുറകിലോട് ചെന്നവളെ ചുറ്റിപ്പിടിച്ചു. പേടിച്ചു പോയ പാറുവിൻ്റെ കയ്യിൽ നിന്നും കുപ്പി താഴെ വീണ് വെള്ളം മുഴുവൻ തറയിൽ പോയി. എന്തു പണിയാ ജിത്തേട്ട കാണിച്ചത്? കുതിരക്കൊണ്ട് അവൾ അകന്നു മാറി അവനെ നോക്കി കണ്ണുരുട്ടി. അതൊന്നും സാരമില്ല, നീ ഇങ്ങോട്ട് വന്നേ, ഒരാവശ്യമുണ്ട്. ജിത്തു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഏ, എന്താവശ്യം? അവളൊന്ന് പതറി. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, അതെല്ലാം രാത്രിയിൽ. ഒന്ന് കുനിഞ്ഞ് കാതരികിൽ സ്വകാര്യമായി പറഞ്ഞു. ഇപ്പോഴെൻ്റെ തലയൊന്ന് മസാജ് ചെയ്ത് തന്നെ, ഭയങ്കര തലവേദന. ഇപ്പോഴോ? ഫ്രഷായിട്ട് പോരെ? നോ, ഇപ്പം തന്നെ വേണം, വന്നേ. ജിത്തു പാറുവിനെ വലിച്ച് ഹാളിലെ സെറ്റിയിൽ ചെന്നിരുന്നു. അവളുടെ മടിയിലേക്ക് തല വെച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. പാറു പതിയെ അവൻ്റെ തല മസാജ് ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയിൽ എപ്പോഴോ അവൾ ഉറങ്ങിയിരുന്നു. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കിയപ്പോഴേക്കും സന്ധ്യ മയങ്ങി തുടങ്ങിയിരുന്നു. അവൾ മടിയിൽ തലവെച്ച് കിടന്നിരുന്ന ജിത്തുവിനെ നോക്കി. എന്നാൽ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതെവിടെ പോയി എന്നാലോചിച്ചുകൊണ്ട് അവൾ അവിടെ മുഴുവനും അവനെ തിരഞ്ഞു. ജിത്തേട്ടാ. താഴെയൊന്നും കാണാതെ വന്നപ്പോൾ മുകളിലെ മുറിയിലേക്ക് ചെന്നു. അവിടെയും ആളുണ്ടായിരുന്നില്ല. പകരം ടേബിളിൽ നിന്ന് ഒരു പേപ്പർ കിട്ടി. അവൾ അതെടുത്ത് വായിച്ചു നോക്കവേ ഉടലാകെ കുളിര് കോരുന്നുണ്ടായിരുന്നു.
വീണ്ടും വീണ്ടും ആ വരികളിലൂടെ അവൾ കൊതിയോടെ മിഴികൾ പായിച്ചു. പാറൂസേ, നീയും ഞാനും എന്നതിൽ നിന്ന് നമ്മളിലേക്കുള്ള ദൂരം വിദൂരമല്ല. അതിന് സമയമായെന്ന് മനസ്സ് പറയുന്ന പോലെ. നിന്നിലേക്കൊരു മഴയായി പെയ്തിറങ്ങാൻ ഇനി നിമിഷങ്ങളുടെ കാത്തിരിപ്പ് മാത്രം. അവൾ ചുറ്റും പരതി, അവൻ അവിടെ എവിടെയെങ്കിലും മറിഞ്ഞിരിപ്പുണ്ടോ എന്നറിയാൻ. ഇല്ലെന്ന് മനസ്സിലായതും അവളുടെ മുഖം വാടി. മുന്നോട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കവേ അവൾ കട്ടിലേക്ക് കമിഴ്ന്നു കിടന്നു. നാളുകൾ എണ്ണി കാത്തിരുന്നത് ഈ മനോഹര സ്വപ്നത്തിനു വേണ്ടിയല്ലേ? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ജിത്തേട്ടന് മാത്രമായി മാറുന്നത് എത്രയോ രാത്രികൾ തൻ്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നു. ഇന്നതും നടക്കാൻ പോകുന്നു. അവൾ പുഞ്ചിരിയോടെ ഓർത്തു. വീണ്ടും അവിടെ കിടന്ന് സ്വപ്നങ്ങൾ നെയ്യുമ്പോഴാണ് ടേബിളിലിരിക്കുന്ന കവർ ശ്രദ്ധിച്ചത്. അവൾ എഴുന്നേറ്റ് അതെടുത്ത് തുറന്നു നോക്കി. ബ്ലാക്ക് നിറത്തിൽ സിമ്പിളായിട്ടുള്ള ഷിഫോൺ സാരി ആയിരുന്നതിൽ. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് സാരി ദേഹത്തേക്ക് അടുപ്പിച്ചു വെച്ചു. ഉം, കൊള്ളാം, അവൾ സ്വയം ഒന്ന് വിലയിരുത്തി. പിന്നീട് രാത്രിയാവുന്നതിനുള്ള കാത്തിരിപ്പിലായിരുന്നു. സമയമൊട്ടും നീങ്ങാത്ത പോലെ തോന്നി. അവനെ ആണേൽ കാണുന്നുമില്ല. ഇനി തന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കുമോ? പലവിധ ചിന്തകളാൽ മനസ്സ് കലുഷിതമായി. രാത്രി എട്ടടിച്ചതും അവൾ വാതിലുകളെല്ലാം അടച്ച് മുറിയിലേക്ക് പോയി. ഫ്രഷായി ഇറങ്ങി സാരി എടുത്തുടുത്തു. വൃത്തിയിൽ ഞൊറിഞ്ഞൊടുക്കുന്നതിന് പകരം അലസമായി വാരി ചുറ്റി. മിനുസമാർന്ന മുടി വിടർത്തിയിട്ടു. നെറ്റിയിൽ കുഞ്ഞി കറുത്ത പൊട്ടു തൊട്ടു. നെറ്റിയിൽ നീട്ടി വരച്ച സിന്ദൂരം അവളിലെ സൗന്ദര്യത്തെ എടുത്തു കാട്ടി. താലിയൊഴികെ ബാക്കിയുള്ള എല്ലാ ആഭരണങ്ങളും ദേഹത്തു നിന്നും അഴിച്ചു മാറ്റി. റെഡിയായി കഴിഞ്ഞതും പുറത്ത് കോളിംഗ് ബെൽ കേട്ടു. അവൾ ആവേശത്തോടെ താഴേക്കോടി. വാതിൽ ചെന്ന് തുറന്നു കൊടുക്കുമ്പോൾ ഹൃദയം ക്രമാതീതമായി ഇടിക്കുന്നുണ്ടായിരുന്നു. മുന്നിൽ വിയർത്ത് കുളിച്ച് കിതപ്പോടെ നിൽക്കുന്ന ജിത്തുവിനെ അവൾ അടിമുടിയൊന്ന് നോക്കി. നീ എങ്ങോട്ടേലും പോവാൻ ഇറങ്ങിയതാണോ? സാരിയൊക്കെ ഉടുത്തു നിൽക്കുന്ന പാറുവിനോട് അറിയാത്തതുപോലെ തിരക്കി. അവൾ മറുപടി പറയാതെ വെട്ടിത്തിരിഞ്ഞകത്തേക്ക് പോയി. പാറുസേ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കഴി, നല്ല ദാഹം. ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിച്ചവനകത്തേക്ക് കയറി. അപ്പോഴും അവളുടെ മുഖം വീർത്തു തന്നെയായിരുന്നു. അവനെ കണ്ടതും പാറു അടുക്കളയിലേക്ക് നീങ്ങി. പച്ചവെള്ളം വേണ്ട കേട്ടോ, തണുത്ത ജ്യൂസോ അങ്ങനെ എന്തേലും മതി. മുറിയിലേക്ക് പോകുന്നതിനിടയിൽ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദാഹിക്കുമ്പോൾ പച്ചവെള്ളമല്ലേ കുടിക്കുക, അങ്ങേരുടെ ഒരു ജ്യൂസ്. എന്താ ആക്ടിങ്, എവിടേക്കെങ്കിലും പോകുവാണെന്നോ കള്ളപടുവ. ഫ്രിഡ്ജിൽ നിന്ന് തണ്ണിമത്തനെടുത്ത് സ്ലാബിലേക്ക് വെക്കുന്നതിനിടയിൽ അവൾ പിറുപിറുത്തു. വിടർന്നു കിടന്നിരുന്ന സാരിയുടെ മുന്താണി ഇടുപ്പിലേക്ക് വലിച്ചു കുത്തി. കത്തിയെടുത്ത് മത്തൻ വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലേക്കിട്ടു. കൂടെ പഞ്ചസാരയും പാലും ഒഴിച്ച് അടിച്ചെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർത്തി അവൻ്റെ അടുത്തേക്ക് ചെന്നു. മുറിയുടെ വാതിൽ കുറേ നേരം തട്ടി വിളിച്ചിട്ടും ജിത്തു വാതിൽ തുറന്നില്ല. അവൾ ദേഷ്യത്തോടെ അവിടെ ഇട്ടിരുന്ന ചൂരൽ സോഫയിലേക്കിരുന്നു. സമയം നീങ്ങുന്നു എന്നല്ലാതെ അവൻ വാതിൽ തുറന്നതുമില്ല, അകത്തുനിന്ന് അവൻ്റെ അനക്കമൊന്നും കേട്ടതുമില്ല. അവനോടുള്ള ദേഷ്യത്തിൽ അവൾ ആ ജ്യൂസ് ഒറ്റ വലിക്ക് കുടിച്ച് ഗ്ലാസ് ടേബിളിലേക്ക് ഉറക്കെ വെച്ചു. ഓരോന്നും പിറുപിറുത്തിരിക്കുമ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും. അവൾ സോഫയിൽ ഇരുന്നുകൊണ്ട് തന്നെ വാതിലിനടുത്തേക്ക് എത്തി നോക്കി. വാതിൽ പകുതി തുറന്നു കിടപ്പുണ്ട്. എന്നിട്ടും അവനെ പുറത്തേക്ക് കണ്ടില്ല. പാറു എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്ന് കതക് തള്ളി തുറന്നു. മുറിയിലാകെ ഇരുട്ടായിരുന്നു. അവളിൽ നേരിയ ഭയമുളവായി. അതേ നിമിഷം തന്നെ മുറിയിലെ ഡിം ലൈറ്റുകൾ ഓണായി അവിടമാകെ പ്രകാശം പരത്തി. മുറിയുടെ അപ്പോഴത്തെ അവസ്ഥ കണ്ട് അവളുടെ മിഴികൾ വിടർന്നു വന്നു.
ബേബി പിങ്ക് നിറത്തിലുള്ള ബെഡ് ഷീറ്റിൽ വൈറ്റ് റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ചുവരിൽ എപ്പോഴോ എടുത്ത അവരുടെ ഫോട്ടോ വലുതായി ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലോറിൽ അവിടെ ഇവിടെയായി ചിതറിക്കിടക്കുന്ന റോസ് പെറ്റൽസ്. ശരിക്കും ഒരു റൊമാൻറ്റിക് ഫീൽ അവൾക്കപ്പോൾ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ബാൽക്കണിയുടെ ഡോർ തുറന്ന് ജിത്തു മുറിക്കകത്തേക്ക് വന്നു. ബ്ലാക്ക് നിറത്തിലുള്ള സോഫ്റ്റ് ക്ലോത്ത് ഷർട്ടും ബ്ലാക്ക് ജീനുമായിരുന്നു വേഷം. ഷർട്ടിന് മുന്നിൽ ആദ്യത്തെ രണ്ട് ബട്ടൺ സലസമായി തുറന്നു കിടപ്പുണ്ടായിരുന്നു. അതിനിടയിലൂടെ കാണുന്ന അവൻ്റെ ദൃഢമായ നെഞ്ചിലെ രോമകൂപങ്ങളിൽ അവളുടെ മിഴികൾ ഉടക്കി. അവൻ്റെ മുഖത്ത് വശ്യമായൊരു പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ടായിരുന്നു. മിഴികളിൽ അലയടിക്കുന്ന പ്രണയം അവളുടെ ഹൃദയത്തെ കൊത്തിവലിച്ചു. ഇമ ചിമ്മാതെ അതിശയം പൂണ്ടു നിൽക്കുന്ന പാറുവിൻ്റെ മുന്നിൽ അവൻ മുട്ടുകുത്തി നിന്നു. പിന്നിൽ മറച്ചു പിടിച്ചിരുന്ന നിറയെ ചുവന്ന റോസാപ്പൂക്കളുള്ള ബൊക്ക അവളുടെ നേരെ നീട്ടി. Love you my sweet wifey. പാറുവിൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. അവൾ ആ പൂച്ചെണ്ട് സ്വീകരിച്ചു. അവൻ എഴുന്നേറ്റ് അവളെ ഇറുകെ പുണർന്നു. അവളുടെ കൈകളും അവനെ ചുറ്റിവരിഞ്ഞു. ജിത്തു അവളെ അടർത്തി മാറ്റി പോക്കറ്റിൽ നിന്ന് ഒരു കുഞ്ഞു ബോക്സ് എടുത്തു. അവന് അവനെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെ തിരിച്ചു നിർത്തി. കണ്ണടയ്ക്ക്. അവൾ ഇരു കണ്ണുകളും ചിമ്മിയതും ജിത്തു അവളെയും കൊണ്ട് കണ്ണാടിയുടെ മുന്നിലേക്ക് നീങ്ങി. കഴുത്തിൽ നേർത്ത തണു തണുപ്പ് പടർന്നതും അവൾ മിഴികൾ തുറന്നു. കഴുത്തിൽ കിടക്കുന്ന സിമ്പിൾ പ്ലാറ്റിനം മാലയിൽ അവളുടെ മിഴികൾ ഉടക്കി. അവൾ ഒന്ന് അതിലൊന്ന് തൊട്ടു നോക്കി കണ്ണാടിയിൽ കാണുന്ന ജിത്തുവിൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി പുഞ്ചിരി തൂകി. അതിലെ പെൻഡന്റിൽ നേർത്ത അക്ഷരങ്ങളാൽ ജിത്തു എന്ന് കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടായോ? പിറകിൽ നിന്ന് അരയിലൂടെ ചുറ്റിപ്പിടിച്ചവൻ കാതോരം വന്നു ചോദിച്ചു. അവൻ്റെ ഉള്ളം കൈയുടെ ഇളം ചൂട് അണിവയറിൽ പതിഞ്ഞതും അവളിൽ നിന്നും അറിയാതെ നേർത്തൊരു മൂളലുയർന്നു. അവൻ്റെ വിരലുകൾ അണിവയറിലൂടെ ചലിച്ചു തുടങ്ങിയതും അവളുടെ ഉടലാകെ വിറപൂണ്ടു. ഏറെ നേരത്തെ അലച്ചിലിന് ശേഷം അവ നാഭിച്ചുഴിയിൽ വിശ്രമം പൂണ്ടു. ജിത്തു തന്റെ തള്ളിവിരൽ അവളുടെ നാഭിച്ചുഴിയിൽ അമർത്തിയതും അവളൊന്ന് പുളഞ്ഞു. കിതച്ചുകൊണ്ടിരുന്ന അവളുടെ മാറിടങ്ങൾ ഉയർന്നു താഴ്ന്ന അവൻ കണ്ണാടിയിലൂടെ കാണുന്നുണ്ടായിരുന്നു. ചെന്നിയിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങൾ തോളിലൂടെ ഒഴുകി മാറിലേക്ക് അരിച്ചിറങ്ങിയതും തോളിലെ ബ്ലൗസിനെ വലിച്ചു നീക്കി അവൻ ആ തുള്ളികളെ തൻ്റെ അധരങ്ങളാൽ ഒപ്പിയെടുത്തു. അവളിൽ നിന്നൊരേങ്ങൽ ഉയർന്നു വന്നു. തോളിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ പിൻകഴുത്തിലൂടെ ഒഴുകി. മുടികൾക്കിടയിൽ തെളിഞ്ഞു കാണുന്ന പിൻകഴുത്തിലെ ചുഴിയിൽ അവൻ നാവുകളാൽ നുണഞ്ഞു. ജിത്തേട്ടാ. പ്രണയപരവശയായവൾ അവനെ വിളിച്ചതും ജിത്തു പൊടുന്നനെ അവളെ തിരിച്ചു നിർത്തി. ഇടുപ്പിലൂടെ ചുറ്റി തന്റെ ദേഹത്തേക്ക് വലിച്ചു ചേർക്കുമ്പോൾ വില്ല് പോലെ അവൾ വളഞ്ഞു പോയിരുന്നു. അവളുടെ നീണ്ടു മെലിഞ്ഞ കഴുത്തിൽ തൻ്റെ അധരങ്ങളാൽ ചിത്രപ്പണികൾ തീർക്കാൻ അവൻ്റെ ഉള്ളം തുടിച്ചു. ഒറ്റ വലിക്കവൻ അവളെ ഉയർത്തി കഴുത്തിലേക്ക് മുഖമമർത്തി. അവളിൽ നിന്നും വമിക്കുന്ന പെർഫ്യൂമിൻ്റെയും വിയർപ്പിൻ്റെയും സമ്മിശ്ര ഗന്ധം അവൻ്റെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. അവളുടെ കഴുത്തിലൂടെ മുഖമിട്ട് ഉരസുന്നതിനനുസരിച്ച് അവളുടെ വിരലുകൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ മുറുകുന്നുണ്ടായിരുന്നു. അവൻ്റെ അധരങ്ങളും നാവും കൊതിയോടെ അവളുടെ ഇടം കഴുത്തിനെ നുണയുകയും കടിച്ചെടുക്കുകയും ചെയ്തു. അവൻ്റെ ഉമിനീർ കഴുത്തിലാകെ പടർന്നു. വികാര തീവ്രതയിൽ നിൽക്കുന്ന ഇരു ശരീരങ്ങളും കൂടുതൽ ആഴങ്ങളിലേക്ക് പടർന്നു കയറാൻ വെമ്പൽ കൊണ്ടു. അവളുടെ വിറയ്ക്കുന്ന അധരങ്ങൾ അവൻ്റെ സിരകളിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ചു.
പതിയെ അവ നുണഞ്ഞെടുക്കുമ്പോൾ നേർത്ത തണുപ്പ് അവൻ്റെ അധരങ്ങളിലേക്കും പടരുന്നുണ്ടായിരുന്നു. വേദനിപ്പിക്കാത്ത വിധം തൻ്റെ ചുണ്ടുകളെ അവൻ താലോലിക്കുമ്പോൾ അവളും വികാരത്തിൻ്റെ കൊടുമുടിയിലെത്തിയിരുന്നു. അവൻ്റെ ചുംബനത്തിൻ്റെ ആഴം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവളുടെ കൂർത്ത നഖങ്ങളുള്ള വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ മുറുകി. പനിനീർദളങ്ങൾ പോലെയുള്ള അവളുടെ അധരങ്ങളെ വേർപെടുത്തിയ ശേഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ചുംബനവർഷം പൊഴിച്ചു. ഉടലാകെ പ്രണയച്ചൂട് പടർന്നു പിടിച്ചതും പാറു ജിത്തുവിൻ്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റി വരിഞ്ഞ് അവൻ്റെ ഇടം ചെവിയെ നുണഞ്ഞെടുത്തു. ജിത്തുവിൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവളുടെ ചുണ്ടുകളും നാവും തന്നിൽ തീർക്കുന്ന മാന്ത്രികതയിൽ അവനൊന്ന് പുളഞ്ഞുപോയി. അവളെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തുമ്പോഴും ഇരുവരുടെയും മിഴികൾ പരസ്പരം കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് മുകളിൽ കൈകുത്തി നിൽക്കുന്ന ജിത്തുവിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസുകൾ അവൾ ആവേശത്തോടെ വലിച്ചു പൊട്ടിച്ചു. അവൻ്റെ നഗ്നമായ നെഞ്ചിലൂടെ വിരലുകൾ കൊണ്ട് തഴുകി. അവൻ്റെ മിഴികൾ കൂമ്പി അടഞ്ഞു. പൊടുന്നനെ പാറു അവനെ ബെഡിലേക്ക് തള്ളി അവൻ്റെ മുകളിൽ സ്ഥാനം പിടിച്ചു. അവളുടെ മിഴികൾ അവൻ്റെ മുഖമാകെ അലഞ്ഞു. ഒടുവിൽ അവൻ്റെ നീളൻ താടിയിൽ അമർത്തി ചുംബിച്ചു. അവിടെ നിന്നും കഴുത്തിലേക്കും പിന്നീട് നെഞ്ചിലേക്കും അവളുടെ ചുണ്ടുകൾ അരിച്ചിറങ്ങി. ഇനിയും തൻ്റെ വികാരത്തെ ശമിപ്പിക്കാൻ കഴിയില്ലെന്ന് കണ്ടതും ജിത്തു അവളുമായി മറിഞ്ഞു. പരിഭ്രമത്തോടെ അവനെ നോക്കവേ മാറിൽ നിന്നും തെന്നിമാറി അവളുടെ സാരി പൂർണ്ണമായി അവൻ വലിച്ചു മാറ്റിയിരുന്നു. പാതി നഗ്നയായി അവൻ്റെ മുന്നിൽ കിടക്കുമ്പോൾ അവൾക്കൊട്ടും ജാള്യത തോന്നിയില്ല. മറിച്ച് അവനോടുള്ള പ്രണയമായിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്. തൻ്റെ ദേഹത്തെ ഉടയാടകൾ അവൻ അടർത്തി മാറ്റുന്നത് അവൾ അറിഞ്ഞു. അവനെ തടുക്കാൻ ബുദ്ധി പറയുന്നുണ്ടെങ്കിലും മനസ്സതിനെ അനുവദിക്കാത്ത പോലെ. നേരത്തെ ഇരുണ്ട വെളിച്ചത്തിൽ തനിക്ക് മുന്നിൽ കിടക്കുന്ന പാറുവിനെ അവൻ വിടർന്ന മിഴികളാൽ നോക്കിക്കണ്ടു. അവനെ നേർത്ത സ്വരത്തോടെ അവൾ വിളിച്ചതും അവൻ അവളുടെ ഇടനെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മൃദുലതകളെ താലോലിച്ച് അവൻ പതിയെ അണിവയറിലേക്ക് നീങ്ങി. നെഞ്ചിൽ നിന്നും തുടങ്ങിയ നേരിയ വര പോലെയുള്ള രോമപാത അണിവയറിലേക്ക് ഒഴുകി അവിടെ നിന്നും അവിടെ വയറിലേക്കും സഞ്ചാരപാത തീർത്തിരിക്കുന്ന അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവുകൊണ്ടും ചുണ്ടുകൾ കൊണ്ടും തഴുകുമ്പോൾ അവൾ കിടന്നിടത്തു നിന്നും പൊളഞ്ഞു പോയിരുന്നു. അവിടെ നിന്ന് അവളുടെ സ്ത്രീത്വത്തെ അവൻ്റെ ചുണ്ടുകൾ ഊർന്നിറങ്ങി. അവളിൽ നിന്നും ദുർബലമായ എതിർപ്പുകൾ ഉയർന്നു വന്നു. ചെറു നോവ് നൽകി അവളിലെ പെണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവൻ്റെ മിഴികളിൽ തെളിഞ്ഞു കണ്ടത് അവളോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. ഇരുവരുടെയും പ്രണയ സംഗമം കണ്ട് പൂർണ്ണചന്ദ്രൻ പോലും നാണത്താൽ മേഘങ്ങൾക്കിടയിലേക്ക് മറഞ്ഞിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.